ഇത് kozhikode sudhakaran. മഹാനടന്മാരുടെ പേരുകൾക്കൊപ്പമോ താരപരിവേഷമുള്ള അഭിനേതാക്കളുടെ പേരുകൾക്കൊപ്പമോ സുധാകരനെ നമുക്ക് വായിച്ചെടുക്കാനായില്ലെന്ന് വരാം. പക്ഷേ ഈ നടനെ നമുക്ക് കാണാതെ പോകാനാവില്ല. നാടക അരങ്ങുകളിൽ നിന്നും നല്ല നടനെന്ന പേര് നേടിയ സുധാകരനെ സിനിമ ചെറുവേഷങ്ങളിൽ ഒതുക്കി നിർത്തുകയായിരുന്നു.
എന്നാലും പണം കൊണ്ടൊരു പ്ലേ ഉണ്ടല്ലോ.
അഭിനയത്തോട് അടങ്ങാത്ത ആഗ്രഹം സൂക്ഷിക്കുന്ന ഈ നടൻ ഇന്ന് അരങ്ങിന് പുറത്താണ്.
എൻ്റെ കുടുംബ പാരമ്പര്യമായിട്ട് അങ്ങനെ ആക്ടറൊന്നുമില്ല. അച്ഛനൊക്കെ കലാബോധം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സ് പറയുന്നത്, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ താമസിച്ചിരുന്നത് ആലപ്പുഴയാണ്. അവിടെ ലിയോ തിയേറ്റർ ഹൈസ്കൂളാണ് പഠിച്ചത്. ആ കാലത്ത് കൊല്ലത്തിൽ ഒരു സിനിമയാണ് ജീവിതമാവുക, അടുത്ത കൊല്ലം ബിഷപ്പിൻ്റെ വിളി, പിന്നെ അച്ഛൻ, ഇങ്ങനെ ഓരോന്ന് ഓരോ കൊല്ലം കൂടുമ്പോഴാണ്. അവിടെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നത് തമിഴ് സിനിമകളാണ്. അവിടെ തന്നെ കേരളത്തിൽ എങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാ സിനിമയ്ക്കും ഞാൻ പോവും. എൻ്റെ അച്ഛനും അമ്മയും സിനിമ കാണാൻ താല്പര്യമാണ്. അവർ ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ കൊണ്ടുപോകും. ഞങ്ങൾ എട്ട് മക്കളാണ്. അതിൽ ഞാൻ മാത്രമാണ്, ബാക്കി എല്ലാം പെൺകുട്ടികളാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നായിട്ട് പോവും. അപ്പം അങ്ങനെ സിനിമ കണ്ട് കണ്ട് അതിനോട് താല്പര്യം വന്ന്, കറക്റ്റ് പറയുകയാണെങ്കിൽ അഭിനയത്തിന് ഇൻസ്പിറേഷൻ വരാൻ കാരണം എനിക്ക് തോന്നുന്നത് ശിവാജി ഗണേശൻ്റെ പരാശക്തി എന്ന സിനിമ, അയാൾ അദ്ദേഹം ആദ്യം അഭിനയിച്ച സിനിമയാണ്. അത് കണ്ടിട്ട് അത് മുതലാണോ എനിക്ക് ആ ഇൻസ്പിറേഷൻ വന്ന സംശയമുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ ഈ മരത്തിനോട് എന്നെ കെട്ടിയിട്ടിട്ട് മനോരമയിലെ ഡയലോഗ് പറഞ്ഞ് സ്ഥിരമായിട്ട് അഭിനയിക്കാറുണ്ട്. പിന്നെ അവിടെ നിന്നാണ് പിന്നെ സത്യൻ, പ്രേം നസീറൊക്കെ വരുന്നു. അപ്പോൾ എങ്ങനെ അഭിനയം, അങ്ങനെ അഭിനയത്തോട് താല്പര്യം വന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഒരു നടനായി നാടറിയുന്ന ആളായി വളരണമെന്ന് ആഗ്രഹിച്ച സുധാകരൻ എന്നൊരു കൊച്ചുകുട്ടി പാഠപുസ്തകമായി കണ്ടത് അതുല്യനായ അഭിനയ ചക്രവർത്തിയായിരുന്ന ശിവാജി ഗണേശനെന്ന നടനെയായിരുന്നു. ആ മഹാനടനെ ഗുരുവായി മനസ്സിൽ നമസ്കരിച്ചാണ് ആദ്യ അരങ്ങിലേക്ക് സുധാകരൻ കയറുന്നത്. സ്കൂൾ നാടകത്തിലൂടെ കൊച്ചുനടന്റെ അതിഗംഭീരമായ തുടക്കമായിരുന്നു അത്.
എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്കുള്ള അഭിനയിക്കാനുള്ള ആവേശപ്രകാരം ആരും എന്നെ, എൻ്റെ പ്രായം അതാണല്ലോ, വിളിച്ചിരുന്നില്ല, നല്ല റോളെനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പം ഞാൻ സ്വയം ഏകാഭിനയം തുടങ്ങി, മോണോ ആക്ട്. അങ്ങനെ ഞാൻ സ്റ്റേജിൽ ആദ്യമായിട്ട് കയറുന്നത്. പിന്നെയാണ് ഞാനൊരു ഏഴിലൊക്കെ പഠിക്കുമ്പോഴാണ് നമ്മൾ കെ തായാട്ടിൻ്റെ ഈ ഏട്ടെന്ന് നുണയെ പറയൂ എന്നൊരു നാടകത്തിൽ പ്രധാനപ്പെട്ട നടൻ പെട്ടെന്ന് ചിക്കൻ ബോക്സായി വരാതിരുന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് ഞാൻ പെട്ടെന്ന് കയറി അഭിനയിച്ച. അങ്ങനെയാണ് അഭിനയം തുടങ്ങുന്നത്.